ഹലോ ഗേസ്, ഞങ്ങളിപ്പോൾ നിലമേൽ കല്യാണ ബിരിയാണി വാങ്ങാനായിട്ട് പോവുകയാണ്. ഇന്നലെ ഞങ്ങളവിടെ ചെന്നായിരുന്നു. പറഞ്ഞത് കേട്ട് വളരെ നല്ല ബിരിയാണിയാണെന്ന് പറഞ്ഞു കേട്ട് ഞങ്ങൾ ഇന്നലെ പോയിരുന്നു. ഒന്ന് ഇരുപതായപ്പോഴവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഒരു മണിയാകുമ്പോഴത്തേക്കും ബിരിയാണി എല്ലാം തീരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുൻകൂട്ടി അവിടെ വിളിച്ചു പറഞ്ഞു, അവരെടുത്ത് വെക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ കല്യാണ ബിരിയാണി വാങ്ങാനായിട്ട് കുട്ടി ഇക്കാന്റെ ദം ബിരിയാണി ഹട്ടിൽ വന്നിരിക്കുകയാണ്. ഇത് കൊല്ലം ജില്ലയിൽ നിലമേലാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കടയിലോട്ട് കയറാം. അങ്ങനെ ഞങ്ങൾ കുട്ടി ഇക്കാന്റെ ദം ബിരിയാണി ഹട്ടിലോട്ട് എൻ്റർ ആയിരിക്കുകയാണ്. അപ്പം നമ്മൾ കറക്റ്റ് ടൈമിങ്ങിലാണ് കേട്ടോ ഇവിടെ വന്നത്. അവർ ദം പൊട്ടിക്കാൻ പോകുമായിരുന്നു. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ദം പൊട്ടിക്കുന്നതെന്നുള്ളത്.
മൊഹബ്ബത്തിലുണർന്നു മലർപ്പനി മുഹമ്മദ് റസൂൽ വരും വഴി മനസ്സിലെ അതൃപ്പമൊരുക്കി നീ ഇഹം പരം പൊരുൾ റഹീമല്ലാ.
അപ്പോൾ അങ്ങനെ ഒരു ദം പൊട്ടിച്ചിരിക്കുകയാണ്. ആവിയൊക്കെ പറക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. അത് പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമുക്ക് അപ്പം തന്നെ കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ വീട്ടിലെല്ലാവരും ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പാഴ്സൽ വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ബിരിയാണി വേറൊരു ചെമ്പിലോട്ട് മാറ്റുവാണേ. അവിടെ നമ്മൾ നിന്നപ്പോൾ ഉണ്ടല്ലോ ആ മസാലയുടെയൊക്കെ മണം അസഹനീയമാണ്. അപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്ര നല്ല സ്മെല്ലാണ് മസാലയുടെയൊക്കെ. അതുപോലെ ആ ചിക്കൻ വളരെ ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. ആവി പറക്കുന്നത് കണ്ടോ, നല്ല നല്ല സൂപ്പർ. കണ്ടിട്ട് തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണെന്ന്. കല്യാണ വീട്ടിൽ എങ്ങനെയാണോ ബിരിയാണി വിളമ്പുന്നത് അതേ സ്റ്റൈലിൽ തന്നെയാണ് ഇവിടെ ബിരിയാണി വിളമ്പുന്നത്. വാഴയിലയിലാണ് അവിടെ ബിരിയാണി കൊടുക്കുന്നത്. ഞങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് വീട്ടിലിരുന്ന് കഴിക്കുന്നത് കാരണം ഞങ്ങൾ പ്ലേറ്റിൽ തന്നെ കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പം എല്ലാവരും കാണുന്നുണ്ടല്ലോ അവിടെ കൊടുക്കുന്ന ഒരു സ്റ്റൈല്. ഇതിപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ മീൻ വറുത്തത് കണ്ടോ, ഇത് ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞങ്ങൾ പിന്നെ ഇടുന്നതാണ്. ഇത് ഞങ്ങളുടെ പാത്രമാണ്. ഞങ്ങൾ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പാത്രമാണ്. അപ്പം അതിൽ ആ കാക്ക ഞങ്ങൾക്ക് ബിരിയാണി എടുക്കുകയാണ്.
അതായത് അൺലിമിറ്റഡ് ചോറായതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പ്ലേ പാത്രമായിട്ട് വന്നത്. അൺലിമിറ്റഡ് റൈസാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും റൈസ് ഇവർ കഴിക്കാനായിട്ട് തരും. അപ്പം ഞങ്ങൾക്ക് പാത്രത്തിലാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോയി ബിരിയാണി കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഇനി കല്യാണ ബിരിയാണി കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് കല്യാണ ബിരിയാണി. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ബിരിയാണി കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം ബിരിയാണി കഴിക്കാൻ പോവാണ്. ഒരു രക്ഷയില്ല കേട്ടോ. Very tasty and yummy. Hundred percentage പറയണം, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ബിരിയാണി കഴിക്കണം കേട്ടോ. Thank you.